12:30-യോടെയാണ് ചെമ്പരത്തിവിള സ്വദേശി അനീഷ് പെട്ടെന്ന് പ്രകോപിതനാകുകയും പ്രദേശത്തെ 3 വീടുകളിലേക്ക് അതിക്രമിച്ചു കയറുകയും ചെയ്തത്. വീട്ടിലെ യുവാക്കളെ മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ഇയാളുടെ മർദ്ദനമേറ്റ് 3 യുവാക്കൾക്ക് പരിക്കും സംഭവിച്ചു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ നെയ്യാറ്റിൻകര പോലീസ് അനീഷിനെ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ എത്തി ചികിത്സ നൽകുന്നതിനിടയിലാണ് തന്റെ ശരീരത്തിൽ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയെന്ന് ഇയാൾ പലവട്ടം ആവർത്തിച്ചു പറഞ്ഞത്. ആശുപത്രിയിലും ഇയാൾ അക്രമസക്തമായി പെരുമാറിയിരുന്നു. തുടർന്ന് പോലീസുമായി പിടിവലി ഉണ്ടായതിന് പിന്നാലെ കൂടുതൽ അപകടകാരിയായി മാറുമെന്ന് കണക്കാക്കി ഇയാളുടെ കൈയും കാലും ബന്ധിച്ച് ആംബുലൻസിൽ കയറ്റി തിരുവനന്തപുരം മാനസിക രോഗ ആശുപത്രിയിലേക്ക് മാറ്റി.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതെന്ന് പറഞ്ഞാൽ ഇതിനിടെ മരിച്ച ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ എന്താ പറയുക കൂടിയെന്നും പറഞ്ഞിട്ട് ഇയാൾ അടിക്കാനില്ല ആളെല്ലാം അടിച്ച്, പൊളിക്കാനില്ല വണ്ടിയെല്ലാം പൊളിച്ച്. സാധാരണ വെച്ചാൽ ഒരാത്മാവ് ശരീരത്തിൽ കയറിയാൽ നമ്മളെല്ലാം മുമ്പേ കാണലുണ്ട്. അതെന്ന് വെച്ചാൽ അവരങ്ങനെ ആക്രമണമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളെ അയൽവക്കത്തെ ഹിന്ദുക്കളെ വീട്ടിലൊക്കെ നമ്മൾ കാണലുണ്ട്. കാരണം അത് അവരിങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പം ഒരേ ഉറക്കമായിരിക്കും. അങ്ങനെ ഉറങ്ങി ആ ഉറങ്ങിയിടത്തു നിന്നെല്ലാം ഉണ്ടാവും പറയൽ, ഇന്ന് ഞാനാന്ന്, പിന്നെ കഞ്ഞി കുടിക്കാനെല്ലാം പറയും എനിക്ക് വേണ്ട, ഞാൻ ഇന്നാളാന്ന് എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ട്. നമ്മളിപ്പോൾ ഇതാദ്യമായിട്ട് കാണുന്നതാണ് ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയിട്ട് എല്ലാവരെയും അടിച്ച് തകർക്കുന്നത്. ഇതൊരു അഭിനയമാകാനും മതി. എന്ന് വെച്ചാൽ അയാളൊരു പക വീട്ടൽ ആയിരിക്കണം. കാരണം ഇയാൾ ആദ്യമേ എന്താ പറയുക കരുതി കൂട്ടി അടിക്കേണ്ട ആളെല്ലാം നോക്കി വെച്ച് എന്നിട്ട് അടിച്ച് പോലീസ് പിടിച്ചപ്പം പോലീസിന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ട്രിക്കാണ് ഗോപൻ സ്വാമിയുടെ ആത്മാവ് എന്റെ ശരീരത്തിലുണ്ട്. അത് കൂടിയാളങ്ങനെ പറയൽ ഞാൻ ഇന്നാളാന്ന്. പക്ഷേങ്കിൽ നമ്മളാദ്യമായിട്ട് കാണുന്നതാണ് ഒരാത്മാവ് ശരീരത്തിൽ കൂടിയിട്ട് 3 സ്കൂട്ടർ അടിച്ച് പൊളിക്കൽ, 2-3 ആൾക്കാരെ മർദ്ദിക്കൽ. അതെന്തെങ്കിലും വൈരാഗ്യം കൊണ്ട് ഇയാൾ ചെയ്തതായിരിക്കും. അതെന്നിട്ട് പയ്യെ ഗോപൻ സ്വാമിയുടെ പിന്നെ മേലെ അങ്ങ് ഇട്ടു. പക്ഷേ ഇയാൾ ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ആത്മാവൊക്കെ കൂടൽ മക്കൾക്കോ അങ്ങനെയല്ല ഭാര്യക്ക് അങ്ങനെയെല്ലാമാണ് നമ്മൾ കേട്ടതും കണ്ടതും. പക്ഷേങ്കിൽ ഇത് ആരാണ് എന്നൊന്നും അറിയില്ല. അയൽവക്കത്തെ ആളാണോ അല്ലെങ്കിൽ പിന്നെ എപ്പോഴും കാണുന്ന ആളാണോ എന്നറിയില്ല. പിന്നെ പോരാതെ ഇയാളൊരു പൂജാരിയാണെന്നും പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാലൊരു പൂജാരി എന്ന് പറഞ്ഞാൽ സകല പൂജകളും കഴിക്കുന്ന ആൾ ശരീരത്തിൽ ഈ ആത്മാവ് കയറിക്കൂടോ? ഇതിലെല്ലാം ഒരുപാട് എന്തൊക്കെയോ ഉണ്ട്. ചിലപ്പം മുൻവൈരാഗ്യം കൊണ്ട് അങ്ങനെ ഒരു ഗോപസ്വാമിയുടെ ആത്മാവ് കയറിയെന്ന് പറഞ്ഞിട്ട് പിന്നെ വൈരാഗ്യമുള്ള ആളെല്ലാം അടിച്ച് തകർത്തതാകാനാണ് വഴി. ഈ ഗോപൻ സ്വാമി എങ്ങനെ മരിച്ചെന്ന് ഇതുവരെ ഒരു തീർപ്പിലെത്തിയില്ല. കാരണം പോസ്റ്റ്മോർട്ടം റിസൾട്ടൊക്കെ വന്നിട്ട് ഇന്നും അത് പിന്നെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക അതിന്റെ ആരോപണങ്ങളും ചർച്ചാ വിഷയമൊക്കെ ഇങ്ങനെ നടക്കുന്നത്രേ. അതിനിടക്കാണ് ഇപ്പം ഗോപൻ സ്വാമി പൂജാരിക്ക് കയറി കൂടിയിട്ട് മറ്റൊരു ഭാഗത്ത് അടിയും തൊഴിയും പൊളിക്കലും എല്ലാം നടക്കുന്നു. എന്തായാലും ഗോപൻ സ്വാമിനെ കൂട്ടുപിടിച്ചിട്ട് ഇയാളെ കാര്യം എന്തായാലും സാധിച്ചു.